Arnos മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പെന്തക്കുസ്ത തിരുനാൾ ദിവസത്തിൻ്റെ അടുത്ത ഞായറാഴ്ച, അതാണ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ. നമ്മുടെ ദൈവം ഏക ദൈവമാണ്. എന്നാൽ ഈ ഏക ദൈവം പരിശുദ്ധ ത്രിത്വമായിട്ടാണ് നിലകൊള്ളുന്നത്. പലരും ചോദിക്കാറുണ്ട്, പരിശുദ്ധ ത്രിത്വം എന്ന് പറഞ്ഞാൽ മൂന്ന് ദൈവങ്ങളാണോ എന്ന്. പലരുടെയും സംശയമാണ്, മൂന്ന് ദൈവങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് പരിശുദ്ധ ത്രിത്വം എന്ന്. ഇത് തെറ്റാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത് ഏക ദൈവമാണ്. ദൈവം ഒന്നേയുള്ളൂ. മാർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ എന്താണ് കർത്താവ് യേശുമിശിഹ പറയുന്നത്? ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. അപ്പോൾ ദൈവം എത്രയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ക്രിസ്ത്യാനിക്ക് ഒരു ദൈവമേ ഉള്ളൂ. അതാണ് ഏക ദൈവം. നാം വിശ്വാസ പ്രമാണത്തിലെ ഏറ്റുചൊല്ലുന്ന ആദ്യത്തെ വരി എന്താ? സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഏക ദൈവം പരിശുദ്ധ ത്രിത്വമായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ത്രിത്വം എന്താണെന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ദൈവത്തിൽ എത്ര ആളുകളുണ്ട്? ദൈവത്തിൽ മൂന്നാളുകൾ, മൂന്നാളുകൾ കൂടി ചേർന്നൊരു ദൈവമാകുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുട്ടികളോട് നമ്മൾ ചോദിക്കുമ്പോൾ എത്ര ദൈവമുണ്ട് മക്കളെ? അപ്പോൾ അവർ പറയും, ഒരു ദൈവമാണ് മാഷേ. അപ്പോൾ പിതാവ് ദൈവമല്ലേ? അതെ മാഷേ. പുത്രൻ ദൈവമല്ലേ? അതെ മാഷേ. പരിശുദ്ധാത്മാവ് ദൈവമല്ലേ? അതെ. അപ്പം എത്ര ദൈവമുണ്ടാ? അപ്പോൾ അവർ പറയും, അങ്ങനെ പറയുമ്പോൾ മൂന്ന് ദൈവമുണ്ട്, പക്ഷെ നമുക്കൊരു ദൈവമുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് സമം മൂന്നല്ലേ, പിന്നെ ഒന്നാവോ? അപ്പോൾ കുട്ടികൾ, അതൊന്നും എനിക്കറിയില്ല മാഷേ, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ വിശ്വാസം കിടക്കുന്നത്. അപ്പോൾ എന്താണ് തൃത്വം എന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമായ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രം. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഉടനെ പറയേണ്ട മറുപടി പരിശുദ്ധ തൃത്വത്തിലുള്ള വിശ്വാസം. ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്താണെന്ന് ചോദിച്ചാൽ എന്താ മറുപടി ആയിരിക്കുക? അതിനുള്ള ഉത്തരം വിശുദ്ധ കുർബാന. അപ്പോൾ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പരിശുദ്ധ തൃത്വത്തിലുള്ള വിശ്വാസം. അപ്പോൾ എന്താണ് പരിശുദ്ധ തൃത്വം? എന്താണ് തൃത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തൃത്വം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്, ഒരു ദൈവം മൂന്ന് ആളുകളിൽ ആയിരിക്കുന്നതാണ് പരിശുദ്ധ തൃത്വം.
ഒരു ദൈവം എത്ര ആളുകളിലാണ്? മൂന്നാളുകളിൽ. അപ്പോൾ ദൈവം എത്രയുണ്ട്? ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അല്ലാതെ മൂന്ന് ദൈവമില്ല. ആ ഒരു ദൈവത്തിന് മൂന്ന് അരൂപികളിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയിൽ എന്താ പറയുന്നത്? അച്ഛൻ്റെ ഓരോ പ്രാർത്ഥനകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് അവസാനിക്കുന്ന ഇപ്രകാരമാണ്: പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്മാരെന്നോ സർവേശ്വരങ്ങളെ എന്നല്ല പറയുന്നത്. പിന്നെയോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ് ഏകദൈവം. അതായത് ഒരു ദൈവം മൂന്ന് അരൂപികളിൽ, ആളുകളിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് പരിശുദ്ധ ത്രിത്വം. ചുരുക്കി പറയുന്നത് അങ്ങനെയാണ്. അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഉദാഹരണം പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പേര് ജിന്റോ. എനിക്ക് എത്ര ശരീരമുണ്ട്? ഒരൊറ്റ ശരീരം. ഞാൻ മനുഷ്യനാണല്ലോ, എനിക്കൊരു ശരീരമേ ഉള്ളൂ. അപ്പോൾ ജിന്റോ എത്ര ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഈ ഒരു ശരീരത്തിൽ മാത്രമാണ് ജിന്റോ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എനിക്കൊരു മൂന്ന് ശരീരമുണ്ടെന്ന് കരുതുക. അപ്പോൾ എന്താ ഗുണമെന്നറിയാമോ? എനിക്ക് ഒരേ സമയം മൂന്ന് സ്ഥലത്തേക്ക് പോകാമല്ലോ. എൻ്റെ ഒരു ശരീരം ഇവിടെ ആയിരിക്കുമ്പോൾ വേറെ ശരീരം വേറെ സ്ഥലത്തേക്ക് പോകാം, വേറെ ശരീരം വേറെ സ്ഥലത്തേക്കും പോകാം. അപ്പോൾ മൂന്നിലുമുള്ളത് ഞാൻ തന്നെയാണ്. ഞാൻ മൂന്ന് ശരീരത്തിലായിരിക്കുന്നു. ആഹാ, നല്ല രസകരമായിരിക്കില്ലേ? ഇങ്ങനെ ആരെങ്കിലും ഭൂമിയിലുണ്ടോ? ആരും തന്നെയില്ല. അതുകൊണ്ട് ആ ദൈവത്തെ പോലെ ആരുമില്ലെന്ന് പറയുന്നത്. ദൈവം ഇപ്രകാരമാണ്: ഒരു ദൈവം മൂന്ന് അരൂപികളിലാണ്. പിതാവ് ഒരു അരൂപി, പുത്രൻ ഒരു അരൂപി, പരിശുദ്ധാത്മാവ് മറ്റൊരു അരൂപി. ഈ മൂന്ന് അരൂപികളിലും സ്ഥിതി ചെയ്യുന്നത് ഒരു ദൈവമാണ്, മൂന്ന് ദൈവമേ അല്ല. ഒരു ദൈവം പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും. അപ്പോൾ ദൈവം ചിന്തിക്കുന്നു എന്ന് നമുക്ക് കരുതുക. അപ്പോൾ ഒരേ സമയം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ സമയം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു ദൈവമേ ഉള്ളൂ, ഒരു സത്തയേ ഉള്ളൂ. ആ സത്തയിലാണ് മൂന്ന് ആളുകൾ ഉള്ളത്. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഇങ്ങനെ പറയും, പുത്രൻ തമ്പുരാനെ പറ്റി ഇങ്ങനെ പറയുന്നത്, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിൻ്റെ കൂടെ ഏക സത്തയും ആകുന്നു. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോട് കൂടെ ഏക സത്തയുമാകുന്നു എന്ന് പറഞ്ഞാൽ ദൈവം വചനമാകുന്ന ദൈവം പുത്രൻ തമ്പുരാൻ പിതാവിനോട് തുല്യനും പിതാവിന് ജനിച്ചവനും സമയമുണ്ടാകുന്നതിന് മുമ്പ് യുഗങ്ങൾക്കെല്ലാം പിതാവിന് ജനിച്ചവനും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും അതുപോലെ തന്നെ പിതാവിനോട് കൂടെ ഏക സത്തയുമാകുന്നു. അതായത് ഒരു ദൈവമാണ് പിതാവിലും പുത്രനിലും വസിക്കുന്നത്. ഇതാണ് പരിശുദ്ധ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഈ ഭാഗം നമുക്ക് ബൈബിളിൽ എവിടെ കാണാൻ സാധിക്കുക? തീർച്ചയായും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങളോട് നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ഭാഗം കാണാൻ സാധിക്കും. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. കണ്ടോ, ദൈവമുണ്ട്, ദൈവത്തിൻ്റെ കൂടെ വചനമുണ്ട്. എന്നാൽ ഇത് രണ്ടും ഒന്നാണ്, ഒറ്റ ദൈവമേ ഉള്ളൂ. വചനത്തിന് കൂടെ ദൈവം, ദൈവത്തിൻ്റെ കൂടെ വചനമുണ്ടായിരുന്നു. ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തെ ഒരിക്കലും ആരും കണ്ടിട്ടില്ല, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെയും കാണാൻ സാധിക്കും, പിതാവായ ദൈവം, പുത്രനായ ദൈവം. നമുക്ക് പിതാവുമായി ഒരു ബന്ധം ലഭിക്കുന്നത് പുത്രനായ ദൈവത്തിലൂടെ മാത്രമാണ്. അതാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. പിതാവിനെ ആരും കണ്ടിട്ടില്ല, പിതാവിനെ വെളിപ്പെടുത്തി തരുന്നത് പിതാവിൻ്റെ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ്, പുത്രൻ തമ്പുരാനാണ്. അപ്പം ഇതാണ് പിതാവും പുത്രനും തമ്മിലൊരു ബന്ധം. അപ്പോൾ പരിശുദ്ധാത്മാവ് ആരാ? പലരും കരുതുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവാണ് പരിശുദ്ധാത്മാവ് എന്നാണ്. അതും തെറ്റാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവല്ല പരിശുദ്ധാത്മാവ്. ആത്മാവ് എന്നുള്ള പ്രയോഗം തന്നെ മനുഷ്യന് ബാധകമാണ്. സോൾ എന്നാണ് ഇംഗ്ലീഷിൽ പറയാം. എന്നാൽ പിതാവ് ഒരു സ്പിരിറ്റാണ്, പുത്രൻ മറ്റൊരു സ്പിരിറ്റാണ്. അതുപോലൊരു സ്പിരിറ്റാണ് പരിശുദ്ധാത്മാവ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിതാവ് എന്നതുപോലെ പുത്രൻ എന്നതുപോലെ മറ്റൊരു സ്പിരിറ്റാണ് പരിശുദ്ധാത്മാവ്. പിതാവിൽ നിന്നാണ് പുത്രൻ ജനിച്ചത്. അതുകൊണ്ടാണ് പുത്രൻ എന്ന് രണ്ടാമത്തെ സ്പിരിറ്റിനെയും ജനിപ്പിച്ച കാരണം കൊണ്ട് ആദ്യത്തെ സ്പിരിറ്റിനെ പിതാവെന്ന് വിളിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എന്നറിയാമോ? പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. പുറപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉദാഹരണത്തിന് സൂര്യനിൽ നിന്ന് സൂര്യപ്രകാശം പുറപ്പെട്ടു. പുറപ്പെട്ടു കഴിഞ്ഞാൽ സൂര്യപ്രകാശം പിന്നെ എന്ത് ചെയ്യും? പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കും, അല്ലേ? അപ്പം ഇതുപോലെ പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. പുറപ്പെട്ട പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? സകലയിടത്തും വ്യാപിക്കും. ഇങ്ങനെ വ്യാപിച്ചിടങ്ങളിലേക്ക് പുത്രൻ കടന്നു ചെല്ലുകയും പിതാവിൽ നിന്ന് പുത്രനിലൂടെ പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിൽ പ്രപഞ്ച സൃഷ്ടി നടക്കുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല, സകലതും അവനിലൂടെ ഉണ്ടായി. അപ്പൊ സൃഷ്ടിക്കപ്പെട്ടത് മുഴുവൻ പുത്രനിലൂടെയാണ്. സർവ്വതും ആരിൽ നിന്ന് ഉത്ഭവിച്ചുവോ അതാണ് പിതാവ്. സർവ്വതും ആരിലൂടെ കടന്നു വന്നുവോ അതാണ് പുത്രൻ. സർവ്വതും ആരിൽ ഉണ്ടായോ അതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടി എന്ന് പറയുന്നത് പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിൽ.
ഇങ്ങനെ തന്നെയാണ് മനുഷ്യൻ്റെ രക്ഷയും. പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിൽ. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ രക്ഷയും ആയിരിക്കുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞത് എന്താ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സ്നാനം നൽകുവിൻ. ഇതാണ് പ്രേക്ഷിത ദൗത്യത്തിൽ ഈശോ മത്തായിയുടെ സുവിശേഷത്തിലെ അവസാന വാക്കുകളിലായി പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ബിബ്ലിക്കലായിട്ടുള്ള വലിയ തെളിവെന്ന് പറയുന്നത്. ഏക ദൈവം പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും ആണ് ആവസിച്ച് ആയിരിക്കുന്നത്. പരിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ദൈവങ്ങളുടെ കൂട്ടായ്മയല്ല, ഒരു ദൈവം മൂന്ന് ആളുകളിൽ ആയിരിക്കുന്ന അവസ്ഥയാണ്. ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ മൂന്ന് അരൂപികളും എങ്ങനെയാണോ ഒന്നായിരിക്കുന്നതെന്ന് കൂടി പഠിക്കുന്നത് നല്ലതാണ്. അതിപ്രകാരമാണ് ഈശോ പറഞ്ഞതുപോലെ, ഞാൻ പിതാവിലും പിതാവ് എന്നിലും ഒന്നായിരിക്കുന്നത് പോലെ. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ഇപ്രകാരമാണ് ദൈവം പിതാവ് പുത്രനും ഒന്നായിരിക്കുന്നത്. പിതാവിലും പിതാവ് പുത്രനിലും പരിശുദ്ധാത്മാവിലും. ശ്രദ്ധിക്കണേ, പിതാവ് പുത്രനിലും പരിശുദ്ധാത്മാവിലും, പുത്രൻ പിതാവിലും പരിശുദ്ധാത്മാവിലും, പരിശുദ്ധാത്മാവ് പിതാവിലും പുത്രനിലും. ഇപ്രകാരമാണ് ഒന്നായിരിക്കുന്നത്. അതായത് പിതാവ് ഒരു അരൂപി, പുത്രൻ മറ്റൊരു അരൂപി, പരിശുദ്ധാത്മാവ് വേറൊരു അരൂപി. ഈ മൂന്ന് അരൂപിയിലും ഒരു ദൈവമാണായിരിക്കുന്നത്. മൂന്ന് ദൈവങ്ങളല്ല, ഒരു ദൈവം മൂന്ന് ആളുകളിൽ വസിക്കുന്നു. ഇങ്ങനെയാണ് മൂന്ന് സ്പിരിറ്റ് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കണേ. ഒന്നാമത്തത് സത്ത, രണ്ടാമത്തത് ആളത്തം, മൂന്നാമത്തത് ബന്ധം. ഈ ബന്ധത്തിന് പറയുന്ന വാക്ക് ഇതാണ് പെരിക്കോറസിസ്. സത്ത എന്ന് പറഞ്ഞാൽ ഒരു ദൈവമേ ഉള്ളൂ. ആളത്തം എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന് മൂന്ന് അരൂപികളുണ്ട്, മൂന്ന് അരൂപികളിലാണ് ആ ദൈവം വസിക്കുന്നത്. ബന്ധമെന്ന് പറയുന്നത് പിതാവ് പുത്രനിലും പരിശുദ്ധാത്മാവിലും, പുത്രൻ പിതാവിലും പരിശുദ്ധാത്മാവിലും, പരിശുദ്ധാത്മാവ് പിതാവിലും പുത്രനിലും. അതിങ്ങനെ ഉൾച്ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇവരുടെ ഐക്യം എന്ന് പറയുന്നത്. ഈ ഐക്യത്തിൻ്റെ, ഈ സ്നേഹത്തിൻ്റെ കരകവിഞ്ഞൊഴുകലാണ് പ്രപഞ്ച സൃഷ്ടി എന്ന് പറയുന്നത്. തൃത്വം വളരെ വ്യക്തമായി മനസ്സിലാക്കിയല്ലോ. ആദ്യമേ മനസ്സിലാക്കുക, തൃത്വം എന്ന് പറയുന്നത് മൂന്ന് ദൈവങ്ങളുടെ കൂട്ടായ്മയല്ല, ഒരു ദൈവം മൂന്ന് ആളുകളിലാണ്. ആമേൻ.